Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഐശ്വര്യ ശ്യാമയും മകളെയും പറ്റിയാണ് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. എങ്ങനെയെങ്കിലും രാധികയുടെ കയ്യിൽ നിന്ന് ആ സ്വത്തുക്കൾ എഴുതി വാങ്ങിക്കണം. ഇന്നും കൂടി നമ്മൾ സ്വപ്നം കാണുന്നു, നാളെ മുതൽ ഇതൊക്കെ യാഥാർത്ഥ്യമാവുകയാണ്. പിന്നീട് കാണിക്കുന്നത് ലൊക്കേഷനിലേക്ക് വന്നിരിക്കുകയാണ് രാധികയും പ്രിയങ്കയും. കാറിലിരുന്നു കൊണ്ട് പ്രിയങ്ക രാധികയോട് പറയുന്നു, അതെ ഇറങ്ങി ഈ കൊടയൊന്ന് പിടിച്ചതാ. അങ്ങനെ രാധിക ഇറങ്ങിയിട്ട് പ്രിയങ്കയുടെ അരികിലേക്ക് വരുന്നുണ്ട് കുട പിടിക്കാനായിട്ട്. ഡോറ് തുറന്നു കൊടുക്കുന്നു. ഒരു കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് അഹങ്കാരത്തോടെ തന്നെയാണ് പ്രിയങ്ക അവിടേക്ക് വന്നിരിക്കുന്നത്. രാധിക കുട പിടിച്ച് പിന്നാലെ വരുന്നു. വന്നപാടെ അവർക്കെല്ലാം ഒരു ഗുഡ് മോർണിംഗ് പറഞ്ഞിട്ട് പ്രിയങ്ക തന്റെ സീറ്റിലേക്ക് വന്നു. ഒരാൾ അവിടേക്ക് വന്നിട്ട് പ്രിയങ്ക ചോദിക്കുന്നു, മേഡം ഒരു സെൽഫി എടുത്തോട്ടെ എന്ന്. വേണ്ട, സെൽഫി എനിക്ക് ഇഷ്ടമല്ലെന്ന് പ്രിയങ്ക. പ്ലീസ് മേഡം എന്നൊക്കെ ആ പയ്യൻ ചോദിക്കുമ്പോൾ പ്രിയങ്ക ദേഷ്യത്തോടെ പറയുന്നു, എടോ തന്നോട് പറഞ്ഞാൽ മനസ്സിലാകില്ലേ, തന്നോടൊപ്പം ഒരു ഫ്രെയിമിൽ നിൽക്കാൻ എനിക്ക് ആഗ്രഹമില്ല എന്ന് പറഞ്ഞ് ആ പയ്യനെ ഓടിച്ചു വിടുകയാണ് പ്രിയങ്ക ചെയ്തത്. വേറൊരു പയ്യൻ ജ്യൂസുമായി വന്നു. രാധികയോട് പ്രിയങ്ക പറയുന്നു ആ ലിസ്റ്റ് എടുത്ത് കൊടുക്കാൻ. അങ്ങനെ രാധിക ഒരു ലിസ്റ്റ് എടുത്ത് കൊടുക്കുന്നുണ്ട്. എനിക്ക് വേണ്ട മെനു ആണ്, എല്ലാം കൃത്യമായി കിട്ടണമെന്ന് പറയുന്നു. ഈ സമയത്ത് രാധികയ്ക്ക് ഒരു ഫോൺ കോൾ വന്നു. രാധികയ്ക്ക് ഫോൺ കോൾ വന്നതും ദേഷ്യത്തോടെ പ്രിയങ്ക രാധികയെ നോക്കുന്നുണ്ട്. വിളിക്കുന്നത് ഐശ്വര്യയാണ്. ഞാനിവിടെ ലൊക്കേഷന്റെ പുറത്തുണ്ട്, നമുക്ക് ഉടൻ തന്നെ രജിസ്റ്റർ ഓഫീസിൽ എത്തണമെന്ന് ഐശ്വര്യ പറഞ്ഞു. ഞാൻ പ്രിയയോടൊന്ന് സംസാരിക്കട്ടെ എന്ന് പറഞ്ഞ് രാധിക ഫോൺ വെച്ചു. പ്രിയ, ഞാൻ പറഞ്ഞിരുന്നില്ലേ ഫിദ മേഡത്തിന്റെ ഒരു കാര്യത്തിനായി കൂടെ ചെല്ലണമെന്ന്? മേഡമാ ഇപ്പൊ വിളിച്ചത്, എനിക്കൊന്ന് പോയിട്ട് വരണമായിരുന്നു. അപ്പോൾ എന്റെ കാര്യം ആര് നോക്കുമെന്ന് പ്രിയങ്ക ചോദിക്കുമ്പോൾ രാധിക പറയുന്നു, ഫിദ മേഡത്തിന്റെ കാര്യമായതുകൊണ്ടല്ലേ, നീ നൃത്തം പഠിക്കുന്ന കാര്യം കണിമംഗലത്ത് പറഞ്ഞിട്ടുള്ളതല്ലേ. അപ്പോ ഇത് കേട്ട് പ്രിയങ്ക പറയുന്നുണ്ട്, ശരി ശരി പോയിട്ട് വാ, ഒരുപാട് വൈകാൻ പാടില്ല, പെട്ടെന്ന് തിരിച്ചെത്തിക്കോണം. ശരിയെന്ന് പറഞ്ഞിട്ട് രാധിക പെട്ടെന്ന് പോകുന്നു. ഐശ്വര്യ സോണിയോട് പറയുന്നു, ഒന്ന് ഓർക്കുമ്പോൾ കഷ്ടമാണ്, ഇവൾക്കൊക്കെ വേണ്ടി ഇങ്ങനെ കാവൽ കിടക്കാന്നൊക്കെ വിചാരിച്ച. ഇത് കേട്ട് സോണിയ പറയുന്നു, പേടിക്കണ്ട മേഡം, എല്ലാം മേഡത്തിന് വേണ്ടിയല്ലേ. ഈ സമയം രാധിക അവിടെ എത്തുകയും ചെയ്യുന്നു. എനിക്ക് പെട്ടെന്ന് തിരിച്ചെത്തണമെന്ന് രാധിക പറയുമ്പോൾ ഐശ്വര്യ പറയുന്നു, മോളെ എത്രയും പെട്ടെന്ന് ഇവിടെ കൊണ്ടുവന്നാക്കാം, എനിക്ക് ഒരു അല്പസമയം മാത്രം മതി, മോള് വണ്ടിയിലേക്ക് കയറിക്കോളൂ. അങ്ങനെ രാധിക കാറിലേക്ക് കയറുന്നുണ്ട്. ഐശ്വര്യയും സോണിയയും പിന്നാലെ വന്നു. എല്ലാവരും ഒരു കാറിൽ തന്നെ പോകുന്നുണ്ട്. ഇതേസമയം ശ്യാമയുടെ വീട്ടിൽ പ്രാർത്ഥനയുടെ പൂജാമുറിയിൽ നിൽക്കുകയായിരുന്നു ശ്യാമ. തൊട്ടരികിൽ അമൃതയും. പ്രാർത്ഥിച്ചിട്ട് വാ എടുത്ത് എന്ന് പറഞ്ഞ് ശ്യാമ അങ്ങോട്ട് പോന്നു. ശ്യാമയെ സാധാരണ മ്യൂസിക് റെക്കോർഡിന് ഇറങ്ങുമ്പോൾ മുഖത്ത് കാണുന്ന ഒരു ഉന്മേഷമൊന്നും ഇല്ലല്ലോ, എന്ത് പറ്റി? ശ്യാമ പറയുന്നു, വേണമെങ്കിൽ ഒരു അമ്മയുടെ കുശുമ്പാണെന്ന് വേണമെങ്കിൽ പറയാം. എൻ്റെ മോളെ കൊല്ലാൻ ശ്രമിച്ചവർക്ക് വേണ്ടിയിട്ടുള്ള പാട്ടല്ലേ, അത് ആലോചിക്കുമ്പോൾ എന്തോ ഒരു.
ഇത് കേട്ട അമൃത പറയുന്നു, ഗായകർക്ക് അങ്ങനെ ആലോചിക്കേണ്ട കാര്യമുണ്ടോ? ആർക്കായാലും നന്നായിട്ട് പാട്ട് പാടണം, അത്രേ ഉള്ളൂ. ശ്യാമ പറയുന്നു, പാടുന്നത് സിൻസിയറായിട്ട് ചെയ്യും, മനസ്സിൽ തോന്നിയത് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. അങ്ങനെ രണ്ടുപേരും ഇറങ്ങാൻ തുടങ്ങുമ്പോൾ അവിടേക്ക് ഒരു വണ്ടി വന്നു. പാർട്ടിയിൽ നിന്നും രണ്ടുപേരാണ് വന്നിരിക്കുന്നത്. അവർ സംസാരിച്ചിരിക്കുകയാണ്. ഇന്ന് മേഡം ഫ്രീ ആണെങ്കിൽ രജിസ്ട്രേഷന്റെ കാര്യത്തിന് പോകാമായിരുന്നു. അന്ന് വീട് നഷ്ടപ്പെട്ടവർക്ക് വേണ്ടി വീട് കൊടുക്കാമെന്ന് മേഡം ഏറ്റതല്ലായിരുന്നു, 5 പേർക്ക് വേണ്ടിയുള്ള ആ ഭൂമി. ഇത് കേട്ട് ശ്യാമ പറയുന്നുണ്ട്, അതിനെന്താ? എന്നാൽ ഇത് കേട്ട് അമൃത പറയുന്നു, നിങ്ങൾ എന്തൊക്കെയാ പറയുന്നത്? അത്യാവശ്യത്തിനായിട്ട് ശ്യാമ ഒരു കാര്യത്തിന് ഇറങ്ങുമായിരുന്നു. എന്തായാലും നിങ്ങൾക്ക് നേരത്തെ വിളിച്ച് പറഞ്ഞുകൂടായിരുന്നോ? ശ്യാമ പറയുന്നു, ഞാൻ പറഞ്ഞ കാര്യം കൃത്യമായി തന്നെ ചെയ്യണം. പക്ഷേ ഇപ്പോൾ ഞാനൊരു റെക്കോർഡിങ്ങിന് ഇറങ്ങുകയാണ്. ഒരു കാര്യം ചെയ്യാം, നാളേക്കോ മറ്റന്നാളത്തേക്കോ അത് പ്ലാൻ ചെയ്യാം. നാളെ റവന്യൂ മിനിസ്റ്ററുടെ ഒരു യോഗമുണ്ട്. ഇന്ന് രജിസ്ട്രേഷൻ കഴിയുകയാണെങ്കിൽ നാളെ അവർക്ക് ഭൂമി കൈമാറുന്നത് പോലെ ഒരു ചടങ്ങ് കണക്ട് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇത് കേട്ട് ശ്യാമ പറയുന്നു, എനിക്കിപ്പോ അവരോട് നോ പറയാൻ സാധിക്കില്ല, അത് കമ്മിറ്റഡ് ആണ്. നാളെ വെച്ചോളൂ. എങ്കിൽ പിന്നെ ബുദ്ധിമുട്ടിക്കുന്നില്ല, എല്ലാം ഒന്ന് അറേഞ്ച് ചെയ്ത് വെച്ചിട്ട് വൈകുന്നേരം വിളിക്കുകയോ ചെയ്യാം. അങ്ങനെ ഇപ്പോൾ അവർ പോകുന്നു. അമൃത ശ്യാമയോട് പറയുന്നു, ശ്യാമ കുറച്ച് ഫ്രീഡം കൊടുക്കുന്നോണ്ടാ ഇവരൊക്കെ ഇങ്ങനെ പെരുമാറുന്നത്, സാരമില്ല, പാവങ്ങളുടെ കാര്യമല്ലേ എന്ന് ശ്യാമ. അവർ സംസാരിച്ചു നിൽക്കുമ്പോൾ പെട്ടെന്ന് പൂജാമുറിയിൽ ഒരു ശബ്ദം കേൾക്കുന്നുണ്ട്, എന്തൊക്കെയോ തട്ടിമറിഞ്ഞ് വീഴുന്നത്. ശ്യാമ ഇവിടെ നിന്നോളൂ, ഞാൻ പോയി നോക്കിയിട്ട് വരാമെന്ന് പറഞ്ഞ് അമൃത പോയി നോക്കുകയാണ്. അവിടെയൊക്കെ നോക്കുന്നു. പൂജാമുറിയിലേക്ക് ഇങ്ങനെ നോക്കുമ്പോൾ അവിടെ ആ നിലവിളക്ക് താഴെ വീണ് കിടക്കുന്നതായി കാണുന്നു. പക്ഷെ എങ്ങനെയാണ് വീണത് എന്ന് അറിയില്ല. പെട്ടെന്ന് ശ്യാമയെ അമൃത അവിടേക്ക് വിളിച്ചു. കണ്ടോ ആ വിളക്ക് മറിഞ്ഞു കിടക്കുന്നത്? ശ്യാമ പറയുന്നു, എന്തോ ഒരു ആപത്തുണ്ടല്ലോ. ഈ സമയം രാധികയുമായി പോയിക്കൊണ്ടിരിക്കുകയാണ് ഐശ്വര്യ. പോകുന്ന വഴിയിൽ കാറിന് എന്തോ ഒരു പ്രശ്നം, വണ്ടി നിന്ന് പോവുകയാണ്. എന്തോ കംപ്ലൈന്റ് പറ്റി, ഞാനൊന്ന് നോക്കട്ടെ എന്ന് ഡ്രൈവർ പറയുന്നു. ഈ സമയം അമൃത താഴെ വീണ നിലവിളക്ക് തുടച്ചിവിടെ വെക്കുകയാണ്. ആ വിളക്ക് ഒന്ന് കൊളുത്താനായി ശ്യാമ പറയുന്നു. അമൃത രണ്ടാമത് ആ വിളക്ക് കൊളുത്തി വെക്കുകയാണ്. ആ ഡ്രൈവറെ വഴക്ക് പറയുകയാണ് ഐശ്വര്യ. എഞ്ചിന്റെ കാര്യമല്ലേ മേഡം, എന്ത് ചെയ്യാനായെന്ന് ഡ്രൈവറും. പെട്ടെന്ന് വേറെ ഏതെങ്കിലും വണ്ടി അറേഞ്ച് ചെയ്യാൻ നോക്ക് എന്ന് ഐശ്വര്യ പറയുന്നു. തടസ്സങ്ങളേ ഉള്ളൂ, അതെങ്ങനെയാ അമ്മ എന്ന് പറയുന്ന ഒരുത്തി പ്രാർത്ഥിച്ച് ദൈവങ്ങളെ കയ്യിലെടുത്ത് വെച്ചിരിക്കുകയാണ്. ഈ സമയം രാധികയും പുറത്തേക്കിറങ്ങി. മോളെ ടെൻഷൻ വേണ്ട, വേറെ വണ്ടി പറഞ്ഞിട്ടുണ്ടെന്ന് ഐശ്വര്യ പറയുന്നു. ശ്യാമ അമൃതയോട് പറയുന്നു, ഏട്ടത്തി ആ രജിസ്ട്രേഷനെ നമ്മൾ പോകാതിരുന്നത് തെറ്റായി പോയെന്ന് തോന്നുന്നു. നാളെ പോകാന്ന് പറഞ്ഞല്ലോ എന്ന് അമൃത പറയുമ്പോൾ ശ്യാമ പറയുന്നു, പോകാം, പക്ഷേ അത് ഭഗവാൻ ഇഷ്ടമായില്ല. എന്താ ഇപ്പോ ചെയ്യുന്നത്? എല്ലാത്തിനും ശകുനം നോക്കിയാലും ഒന്നും ചെയ്യാൻ സാധിക്കില്ല എന്ന് അമൃത പറയുമ്പോൾ ശ്യാമ പറയുന്നു, പക്ഷേ എല്ലാ ശകുനമാണ് എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചിരിക്കുന്നത്. അപ്പൊ പിന്നെ എങ്ങനെയാ തള്ളിക്കളയാൻ സാധിക്കുന്നത്? ആ റെക്കോർഡിംഗ് എന്തായാലും മാറ്റാൻ സാധിക്കില്ല. അവർക്ക് പെട്ടെന്ന് സോങ് വേണമെന്ന് പറഞ്ഞതല്ലേ, ഞാനൊന്ന് ആലോചിക്കട്ടെ എന്ന് ശ്യാമ. മറ്റൊരു വണ്ടിയിൽ ഇപ്പോൾ അവിടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ഐശ്വര്യയും രാധികയും ഒക്കെ. എന്ത് പറ്റി മോൾക്ക്, വണ്ടി റിപ്പയർ ആയപ്പോൾ ടെൻഷനായോ എന്ന് ഐശ്വര്യ രാധികയോട് ചോദിക്കുന്നു. അല്ല, പെട്ടെന്ന് തിരിച്ചു പോകുന്ന കാര്യം ആലോചിച്ചപ്പോഴാ, ഒരു ഒപ്പിന്റെ കാര്യമല്ലേ ഉള്ളൂ, അപ്പോൾ തന്നെ മോള് തിരിച്ചു പോയിക്കോളൂ എന്ന് ഐശ്വര്യ പറയുന്നു. ഡ്രൈവറോട് വണ്ടി വേഗം വിടാനായി പറയുന്നു. ശ്യാമയാണെങ്കിൽ ഒരു വഴി ഇങ്ങനെ ആലോചിക്കുന്നു. നമ്മൾ ആ രജിസ്ട്രേഷൻ നടത്തി കൊടുക്കാൻ പോവുകയാണ് ഇന്ന് തന്നെ.
കൗൺസിലറെ വിളിച്ച് കാര്യങ്ങൾ നോക്കാൻ പറഞ്ഞോളൂ. അപ്പോൾ റെക്കോർഡിംഗ് എന്ന് അമൃത ചോദിക്കുമ്പോൾ ശ്യാമ പറയുന്നുണ്ട്, ഈ പാട്ട് ഞാൻ പാടുന്നില്ല. അപ്പോൾ എന്താ ഈ പറയുന്നത്? റെക്കോർഡിംഗ് കഴിഞ്ഞ് രജിസ്റ്റർ ഓഫീസിലേക്ക് പോകാലോ. അതല്ല എടുത്തി, ഈ പാട്ട് രാധിക മോളെ കൊണ്ട് പാടിച്ചാലോ എന്നാ ഞാൻ ആലോചിക്കുന്നത്. ഞാൻ ഗ്യാരണ്ടി കൊടുത്താൽ ജഗദീഷും ആ പ്രൊഡ്യൂസറും സമ്മതിക്കും. മാത്രമല്ല രാധിക മോൾക്ക് ഇപ്പോൾ അങ്ങനെ ഒരു മാറ്റം ആവശ്യമാണ്. അമൃത പറയുന്നു, പാടുന്നില്ല എന്ന് കേട്ടപ്പോൾ ഞാനൊന്ന് പരിഭ്രമിച്ചു. പക്ഷേ അമ്മയ്ക്ക് പകരം മകളാണ് പാടുന്നത് എന്ന് കേട്ടപ്പോൾ അതൊരു സന്തോഷമുള്ള വാർത്തയാണെന്നും അമൃത പറയുന്നു. മോള് തന്നെ പാടട്ടെ, ഇപ്പോൾ ഒരു ആയിയായിട്ടാണ് പ്രിയങ്കയോടൊപ്പം നിൽക്കുന്നത്. അതേ ലൊക്കേഷനിൽ അതേ സിനിമയിലെ പ്രധാന പാട്ടുകാരിയായി എൻ്റെ മോൾ അറിയപ്പെടണം. ഇത് കേട്ട് അമൃത പറയുന്നുണ്ട്, ഇത് നേരത്തെ പറഞ്ഞ അതേ വാശി തന്നെയാണ്. എവിടെ തല കുനിഞ്ഞു പോകുന്നോ അവിടെ അവളുടെ അഭിമാനം ഉയർത്തിപ്പിടിക്കേണ്ടത് അമ്മ എന്ന നിലയ്ക്ക് എൻ്റെ ഉത്തരവാദിത്തമല്ലേ. എടുത്തി ആ ഡയറക്ടറെ ഒന്ന് വിളിക്കാൻ ശ്യാമ പറയുന്നു. പെട്ടെന്ന് തന്നെ അമൃത ആ ഡയറക്ടറെ വിളിക്കുന്നുണ്ട്. ശ്യാമ അവരോട് പറയുന്നു, ജഗദീഷ്, ഞാനൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനാണ് വിളിച്ചത്. എന്താണെന്ന് അവർ ചോദിക്കുന്നു. എനിക്ക് ത്രോട്ടിനൊരു ബുദ്ധിമുട്ട്, കുറച്ച് ദിവസത്തേക്ക് ഡോക്ടർ ഒരു വിശ്രമം പറഞ്ഞിട്ടുണ്ട്. നാളെ റെക്കോർഡിങ് കഴിഞ്ഞാൽ സോങ് കിട്ടുന്ന രീതിയിൽ ആർട്ടിസ്റ്റിനെ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുകയാണ് എന്നൊക്കെ അവർ പറയുന്നുണ്ട്. ജഗദീഷ് പറയുന്നു, ജഗദീഷ് ടെൻഷൻ ആകാതിരിക്കൂ, സിറ്റുവേഷനൊക്കെ എനിക്ക് അറിയാവുന്നതല്ലേ. എനിക്ക് പകരം മറ്റൊരാളെ കൊണ്ട് എന്നെ ശ്യാമ പറയുമ്പോൾ തന്നെ ജഗദീഷ് പറയുന്നു, അത് നടക്കില്ല മേഡം, എനിക്കത് മേഡം തന്നെ പാടിത്തരണം. ഇവിടെ ഷൂട്ടിംഗ് മാറ്റിവെക്കുന്നതിൽ കുറച്ച് ബുദ്ധിമുട്ട് വരുമായിരിക്കും. ശ്യാമ പറയുന്നു, ജഗദീഷ് ഞാൻ പറയുന്നത് ഒന്ന് കേൾക്കണം. പ്രൊഡ്യൂസർ എവിടെയെന്ന് ചോദിക്കുന്നു. എങ്കിൽ ഫോണ് സ്പീക്കറിലൊന്ന് ഇടാമോ, രണ്ടുപേർക്കും കേൾക്കാലോ എന്നും പറയുന്നുണ്ട്. അങ്ങനെ സ്പീക്കർ ഇട്ടോ. ഞാൻ റെക്കോർഡിങ്ങിന് വരാൻ റെഡിയായതാണ്, പെട്ടെന്നാണ് വോയിസിനൊരു സ്ക്രാച്ച് പോലെ. അങ്ങനെ പാടുന്നത് ശരിയല്ലല്ലോ. ജഗദീഷും പ്രൊഡ്യൂസറും ഓക്കെയാണെങ്കിൽ ഞാൻ ഒരാളെ ശുപാർശ ചെയ്യാം. നിങ്ങൾ പേടിക്കണ്ട, എന്നേക്കാൾ നന്നായിട്ട് ആ കുട്ടി പാടും. പ്രൊഡ്യൂസർ പറയുന്നു, എന്താണ് മേഡം പറയുന്നത്? മേഡത്തിനേക്കാൾ നന്നായി പാടുമെന്ന് പറഞ്ഞാൽ ഇതെന്താ കെട്ടുകഥയാണോ? കെട്ടുകഥയല്ല. പിന്നെ ആ കുട്ടി പാടിയിട്ട് എന്തെങ്കിലും പ്രശ്നം വരികയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വന്ന് പാടിത്തരാം, അതിന് വരുന്ന നഷ്ടം ഞാൻ തരികയും ചെയ്യാം എന്ന് ശ്യാമ പറയുമ്പോൾ, ഓ അത് വേണ്ട മേഡം എന്നവർ പറയുന്നു. എൻ്റെ സിറ്റുവേഷൻ ഒന്ന് മനസ്സിലാക്കി താനൊന്ന് എന്നെങ്കിൽ ഇങ്ങനെ ശ്യാമ പറയുന്നു. അതുകൊണ്ടല്ല മേഡം, നമ്മൾ ഒരു കാര്യം ചെയ്യുമ്പോൾ ഏറ്റവും മികച്ചവർ തന്നെ കൂടെ ഉണ്ടാകണമെന്നല്ലേ വിചാരിക്കുന്നത്, അതുകൊണ്ടാണെന്ന് ജഗദീഷ്. ഈ കുട്ടിയെ കൊണ്ട് പാടിച്ചാൽ നാളെ ജഗദീഷിന് അതിൻ്റെ പേരിലായിരിക്കും അറിയുന്നത്. ശുപാർശ ചെയ്ത എനിക്കും. ശരി മേഡം, മേഡം ആ കുട്ടിയുടെ ഡീറ്റെയിൽസ് അയച്ചോളൂ. നാട്ടിൽ തന്നെയുള്ള കുട്ടിയല്ലേ മേഡം, വിളിച്ചാൽ ഇന്ന് തന്നെ റെക്കോർഡിംഗ് നടക്കുമല്ലോ അല്ലേ എന്നൊക്കെ അവർ പറയുന്നു. തീർച്ചയായും നടക്കും, ഞാനിപ്പോൾ ഡീറ്റെയിൽസ് അയച്ചു തരാമെന്നും ശ്യാമ. അങ്ങനെ ഡീറ്റെയിൽസ് അയച്ചു കൊടുക്കുന്നു. പ്രൊഡ്യൂസർ പറയുന്നു, സാധാരണ ഒരാളുടെ കാര്യത്തിൽ ശ്യാമ മേഡം ഇത്ര ഉറപ്പ് പറയില്ലല്ലോ, എന്തായാലും നമുക്ക് നോക്കാമെന്ന് ജഗദീഷും. ശ്യാമ രാധികയുടെ ഡീറ്റെയിൽസ് ഒക്കെ അയച്ചു കൊടുത്തു. ഇതേ സമയം അമൃത വരുന്നുണ്ട്. കൗൺസിലറെ വിളിച്ചോ എന്ന് ശ്യാമ ചോദിക്കുന്നു. ഓക്കെ, നമ്മൾ അങ്ങോട്ട് ചെന്നാൽ മതിയെന്ന് പറയുന്നു. രണ്ട് കാര്യവും നടക്കട്ടെ, ഭഗവാൻ നമുക്ക് കാണിച്ചു തന്നത് അതായിരിക്കും.
വീണ്ടും ഒരിക്കൽ കൂടി എൻ്റെ മോള് പാട്ട് പാടാൻ പോവുകയാണെന്ന് ശ്യാമ. അമ്മ ഒരുക്കി കൊടുത്ത വഴിയിലൂടെ മകള് മുന്നേറി വരട്ടെ എന്ന് പ്രിയങ്കയും. ഇതേ സമയം ജഗദീഷ് അയാളെ കാണുന്നു. ആ കുട്ടി ആരായാലും ഭാഗ്യവതിയാണ്, ശ്യാമ മേഡം ഇത്രയൊക്കെ പറഞ്ഞില്ലേ എന്നെ പ്രൊഡ്യൂസർ അതിശയത്തോടെ കാണിക്കുകയാണ്. ഇത് നോക്കിയെന്ന് പറയുന്നു. ശ്യാമയുടെ രാധികയുടെ ചിത്രമാണ് കാണിക്കുന്നത്. ഇത് നമ്മുടെ ഹീറോയിന്റെ ആയല്ലേ എന്ന് പറയുന്നു. ഇത് ഇത്ര കഴിവുള്ള കുട്ടിയാണെങ്കിൽ ഇതുപോലെ ജോലിക്കൊക്കെ വരുമോ എന്ന് അവർ പറയുമ്പോൾ ജഗദീഷ് പറയുന്നു, നമുക്കറിയില്ലല്ലോ, അവസ്ഥ ചിലപ്പോൾ അങ്ങനെയായിരിക്കും. എടോ, താനൊരു കാര്യം ശ്രദ്ധിച്ചോ, ഈ കുട്ടി ശ്യാമ മേഡത്തെ പോലെ തന്നെയല്ലേ, നിറത്തിന് വ്യത്യാസം മാത്രമല്ലേ ഉള്ളൂ എന്ന് അവർ തമ്മിൽ സംസാരിക്കുന്നുണ്ട്. അത് ആ കുട്ടി ലൊക്കേഷനിൽ വന്നപ്പോൾ തന്നെ ഞാൻ മനസ്സിലാക്കിയതാണെന്നും പറയുന്നു. ശ്യാമ മേഡത്തെ പോലെ തന്നെ ഉണ്ടാവുക, ശ്യാമ മേഡം ഇത്രയും ശുപാർശ ചെയ്യുക, ഇതിനെത്രയോ എന്തോ ഒരു കുഴപ്പമുണ്ടല്ലോ എന്ന് പറയുന്നു. നമുക്ക് അതൊന്നും നോക്കേണ്ട കാര്യമില്ല, നമുക്ക് ഈ കുട്ടിയെ വെച്ച് മൂവ് ചെയ്യാമെന്നും പറയുന്നുണ്ടവർ. ഇതേ സമയം രാധികയെ കൊണ്ട് ഐശ്വര്യ ആ രജിസ്റ്റർ ഓഫീസിലേക്ക് എത്തുകയാണ്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.